ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ വന്ന് ബേഡ് കണ്ടെടുക്കണമെങ്കിൽ എടു കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അതിന് അഡീഷണലായിട്ടൊരു മുന്നൂറ് രൂപ ചാർജ് വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായി കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ വീഡിയോയ്ക്കകത്ത് നമ്മൾ ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു കോഡ് നമ്പറും പറയുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടിട്ട് ഏതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് കോഡ് നമ്പർ വരുന്നത് യു വൺ യു ടു എന്നാണ്. അപ്പോൾ നല്ല കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് ജോഡികളും അഡൽട്ട് പെയറും എല്ലാം വരുന്നുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി വരുന്നത് യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഇവർക്ക് കോഡ് വരുന്നത് യു ഒന്നാണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ മൂന്ന് ചിക്കുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകൾക്ക് ഒരാൾക്ക് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് യു വൺ ആണ്. അടുത്ത വരുന്നത് ആൽബിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇവർക്ക് ഏകദേശം ഒന്നേകാൽ വയസ്സോളം പ്രായമുണ്ട്. രണ്ട് ക്ലച്ച് ബ്രീഡായിട്ടുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ്. യു ടു ആണ് കോഡ് വരുന്നത്. അപ്പോൾ ആൽബിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡി നമുക്ക് അവൈലബിൾ ആണ്. രണ്ടുപേരും റെഡ് I ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ്. യു ടു ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഗ്രേ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് യു ത്രീ ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടുപേരും ഗ്രേ കോക്ടെയിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് യു ത്രീ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്തതായി വരുന്നത് സിനമൺ കോക്ടെയിൽ മെയിലും ഗ്രേ പേൾ ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണിത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് യു ഫോർ ആണ്. അവർക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. അതിൽ സിനമൺ കോക്ടെയിൽ മെയിലും ഗ്രേ പേൾ ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. യു ഫൈവ് ആണ്, യു ഫോർ ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് യു ഫൈവ് ആണ്. സിനമൺ വൈറ്റ് ഫേസ് പേളാണ്, ഫീമെയിലാണ്, ഒരു ബ്രീഡിങ് ഫീമെയിലാണ്, ബ്രീഡായിട്ടുള്ള ഫീമെയിലാണ്, കൺഫേം ഫീമെയിലാണ്. അപ്പോൾ ഈ ഫീമെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബേഡാണ്. യു ഫൈവ് ആണ് കോഡ് വരുന്നത്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ്. അടുത്തായി വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഫീമെയിലിന് ഒരു സൈഡ് കണ്ണേ കാണാവൂ, ഒരു സൈഡ് കണ്ണില്ല. മുന്നേ ഏതോ ബേഡ് കൊത്തിയിട്ട് പോയതാണ്. അപ്പോൾ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. ഈ ഒരു പെയറിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ്. യു സിക്സ് ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ആൽബിനോ ലോങ് ടൈൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റി ഉള്ളതും സൈസുള്ളതായ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്ത ബ്രീഡാകാനുള്ള ടെൻ ടെൻഡൻസി തുടങ്ങിയൊരു പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് യു സെവൻ ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ആൽബിനോ ലോങ് ടൈലിൻ്റെ ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കെല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.